ഇതാണ് ഉരലെന്ന് പറയുന്നത്. ഉരൽ ഇപ്പോഴത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഉരലും ഒലക്കയും. ഇതാണ്ട് ഒലക്ക. ഇപ്പോൾ ഒന്നും ഇത് കാണാൻ തന്നെ ഇല്ല, ആരും ഉപയോഗിക്കലില്ലല്ലോ. ഇപ്പോൾ എല്ലാം മിക്സിയും ഗ്രൈൻഡറും ഒക്കെ അല്ലേ. അപ്പോൾ അത് കാണാൻ ബുദ്ധിമുട്ടാണ്. ഇതാണ് നമ്മുടെ ഇപ്പം ഞാൻ പറഞ്ഞ കാപ്പിക്കുരു പുറന്തോട് കളഞ്ഞിട്ടുള്ളതാണ്. ഇനി ഇതിനൊരു തോടും കൂടിയുണ്ട്. ഈ തോട് ഇപ്പം നമ്മൾ ഈ ഇതിനകത്തിട്ടിട്ട് ദേ ഇങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ ഇങ്ങനെയാവും. അതിതിന് വേണ്ടിയിട്ടാണ് ഈ ഉരൽ കൊണ്ടുവച്ചിരിക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ അത് ചേറി പെറുക്കിയൊക്കെ എടുത്തിട്ട് വറക്കും. വറുത്തിട്ട്.